നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഗതാഗതവും വാർത്താവിനിമയവും ആരംഭിച്ചതും അതോടൊപ്പം രാഷ്ട്രീയ സംഘടനകളൊക്കെ രൂപം കൊണ്ടതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ SCERT പാഠപുസ്തകത്തിലെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിലേക്ക് ആ ഒരു സെക്കൻഡ് ചാപ്റ്ററിൽ നിന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. വ്യാപാരം, വ്യവസായം, സൈനിക ആവശ്യങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഗതാഗത വാർത്താവിനിമയ സൗകര്യങ്ങൾ എന്ത് ചെയ്തു? വിപുലീകരിച്ചു. വ്യാപാരത്തിനും വ്യവസായത്തിനും സൈനിക ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് എന്ത്? ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ ഗതാഗത വാർത്താവിനിമയ സൗകര്യങ്ങൾ എന്ത് ചെയ്തത്? വിപുലീകരിച്ചത്. റെയിൽവേയും പോസ്റ്റൽ സംവിധാനവും കമ്പിത്തപാലും അവർ ആരംഭിച്ചു. അപ്പോൾ റെയിൽവേ, പോസ്റ്റൽ സംവിധാനങ്ങൾ, കമ്പിത്തപാൽ ഇതൊക്കെ ബ്രിട്ടീഷുകാർ ആരംഭിച്ചത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ രാഷ്ട്രത്തെ വിപുലീകരിക്കുക എന്നതല്ല, മറിച്ച് എന്താണ്? അവരുടെ വ്യാപാരം, വ്യവസായം, സൈനിക ആവശ്യങ്ങൾ എന്നിവയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ത്യയിലെ റെയിൽവേയും പോസ്റ്റൽ സംവിധാനവും കമ്പിത്തപാലുമെല്ലാം അവർ ആരംഭിച്ചത്. ചരക്ക് നീക്കം എളുപ്പത്തിലാക്കുവാൻ റോഡ് ഗതാഗതം മെച്ചപ്പെടുത്തി. ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും സഞ്ചരിക്കാനും ആശയവിനിമയം നടത്താനും പരസ്പരം മനസ്സിലാക്കാനും ഈ സൗകര്യങ്ങൾ ഇന്ത്യക്കാരെ എന്ത് ചെയ്തു? സഹായിച്ചു. ഇത്തരത്തിൽ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഇത്രത്തോളം സൗകര്യങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്നപ്പോൾ അത് ഇന്ത്യക്കാരെ എങ്ങനെയാണ് സഹായിച്ചത് എന്ന് ചോദിച്ചാൽ, ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും സഞ്ചരിക്കാനും ആശയവിനിമയം നടത്താനും പരസ്പരം മനസ്സിലാക്കാനും ഈ സൗകര്യങ്ങൾ ആരെ സഹായിച്ചു? ഇന്ത്യക്കാരെ സഹായിച്ചു. അതുവഴി ദേശീയ മനോഭാവം രൂപപ്പെടുത്തുകയും ദേശീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഏകീകൃത ഭരണ സമ്പ്രദായം, നിയമവ്യവസ്ഥ, നാണയവ്യവസ്ഥ തുടങ്ങിയവ നടപ്പിലാക്കാനും ജനങ്ങൾക്കിടയിൽ എന്താണ് ഇവ നടപ്പിലാക്കിയതും ജനങ്ങൾക്കിടയിൽ ഒരൈക്യബോധം സൃഷ്ടിച്ചു. അപ്പോൾ ഇത്തരത്തിൽ ഗതാഗത വാർത്താവിനിമയ സംവിധാനങ്ങളിൽ കൊണ്ടുവന്ന എന്താണ് പുത്തൻ പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ അവ നടപ്പിലാക്കിയതും അതോടൊപ്പം തന്നെ എന്താണ് ഒരു ഏകീകൃത ഭരണ സമ്പ്രദായം കൊണ്ടുവന്നതും നിയമവ്യവസ്ഥയും നാണയ വ്യവസ്ഥയൊക്കെ നടപ്പിലാക്കിയതും എന്താണ് ജനങ്ങൾക്കിടയിലെ ഐക്യബോധം സൃഷ്ടിക്കുന്നതിന് കാരണമായി. ഇനി രാഷ്ട്രീയ സംഘടനകൾ രൂപം കൊള്ളുന്നതിലേക്ക് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഒന്നുകൂടി പറയുകയാണെങ്കിൽ വ്യാപാരം, വ്യവസായം, സൈനിക ആവശ്യങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഗതാഗത വാർത്താവിനിമയ സൗകര്യങ്ങളെ വിപുലീകരിച്ചു. അവരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക്, ബ്രിട്ടൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവയെല്ലാം ചെയ്തതെങ്കിലും ഇവ ഇന്ത്യക്കാർക്ക് എന്താണ് ഗുണം ചെയ്തു? എങ്ങനെയാണ്? ഇന്ത്യയിലുടനീളം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സഞ്ചരിക്കാനും ആശയവിനിമയം നടത്താനും പരസ്പരം മനസ്സിലാക്കാനും ഒക്കെ ഈ സൗകര്യങ്ങൾ ഇന്ത്യക്കാരെ സഹായിക്കുകയും അത് ഇന്ത്യയിൽ ഒരു ദേശീയ മനോഭാവം രൂപപ്പെടുത്തിയെടുക്കാൻ കാരണമായി.
ഒപ്പം എന്താണ്? ഏകീകൃത ഭരണ സമ്പ്രദായവും നിയമവ്യവസ്ഥയും നാണയ വ്യവസ്ഥയൊക്കെ എന്താണ്? ജനങ്ങൾക്ക് ഐക്യബോധം സൃഷ്ടിക്കുന്നതിന് കാരണമായി. നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് ഈ ഒരു ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് സെക്കൻഡ് പാർട്ടുകൾ എടുത്തപ്പോഴെല്ലാം നമ്മൾ പറഞ്ഞു, ഒരു ദേശീയ ബോധം സൃഷ്ടിക്കപ്പെടുന്നതിന് കാരണമായ ഓരോ ഘടകങ്ങളെയും നമ്മളവിടെ അനലൈസ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? സാമ്പത്തിക നയങ്ങളെ പറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തികളെ പറ്റി ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ സ്വാധീനങ്ങൾ എപ്പോഴും ഒരു ദേശീയത വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളെ സഹായിച്ചു. ദേശീയത രൂപപ്പെടുത്തിയെടുത്തു, ഒരു ദേശീയ മനോഭാവം രൂപപ്പെടുക, അത് ദേശീയ പ്രസ്ഥാനത്തിനെ സഹായിക്കുന്ന തരത്തിലേക്ക് പോകുന്നതിനൊക്കെ എന്താണ് ഈ കാരണങ്ങളൊക്കെ ഇടയാക്കി. ഇനി നമുക്ക് രാഷ്ട്രീയ സംഘടനകൾ രൂപം കൊള്ളുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ ജനങ്ങളെ ഒറ്റക്കെട്ടായി അണിനിരത്തുന്നതിന് സംഘടനകൾ രൂപീകരിക്കണമെന്ന അഭിപ്രായം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നു. അപ്പോൾ എന്താണ്? ബ്രിട്ടീഷുകാർക്കെതിരെ ജനങ്ങളെ ഒറ്റക്കെട്ടായിട്ട് നിർത്തണം. അത്തരത്തിൽ ജനങ്ങളെ ഒറ്റക്കെട്ടായിട്ട് നിർത്തണം എന്നുണ്ടെങ്കിൽ എന്താണ്? അതിനുവേണ്ടി സംഘടനകൾ രൂപീകരിക്കണം എന്നൊരു അഭിപ്രായം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നു. ഇതിൻ്റെ ഫലമായിട്ട് 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രൂപപ്പെട്ടു. എന്താണ്? 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ഇതിൻ്റെ ഭാഗമായിട്ട് പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രൂപപ്പെട്ടു. ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവയുടെ പ്രവർത്തന കേന്ദ്രവും നേതൃത്വം നൽകിയവരും ആരൊക്കെയാണെന്ന് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആണ്, ബോക്സിൽ നൽകിയിട്ടുള്ളതാണല്ലേ. നോക്കാം. ഇന്ത്യൻ അസോസിയേഷൻ. ഇന്ത്യൻ അസോസിയേഷൻ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തന കേന്ദ്രം കൽക്കട്ടയായിരുന്നു. സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദമോഹൻ ബോസുമാണ് ഈ പ്രസ്ഥാനം രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത്. അപ്പോൾ ഇന്ത്യൻ അസോസിയേഷൻ കൽക്കട്ട ആസ്ഥാനമായിട്ട് പ്രവർത്തിച്ചു. സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദമോഹൻ ബോസുമാണ്. മദ്രാസ് മഹാജൻ സഭ, അത് മദ്രാസ് ആയിരുന്നു പ്രവർത്തന കേന്ദ്രം. എന്താണ് മദ്രാസ് മഹാജൻ സഭ? എം വീരരാഘവാചാരി, ജി സുബ്രഹ്മണ്യ അയ്യർ, ആനന്ദ ചാർലു എന്നിവരാണ് മദ്രാസ് മഹാജൻ സഭയ്ക്ക് നേതൃത്വം നൽകിയ നേതാക്കൾ. M Veeraraghavachari, G Subramania Iyer, Ananda Charlu. Bombay Presidency Association എവിടെയായിരുന്നു കേന്ദ്രം? ബോംബെ ആയിരുന്നു അല്ലേ? ഫിറോസ് ഷാ മേത്ത, KT Telang, Badruddin Tyabji എന്നിവരായിരുന്നു ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ്റെ നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട നേതാക്കൾ. അപ്പോൾ ഇന്ത്യൻ അസോസിയേഷൻ കൽക്കട്ട ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിച്ചത്. സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദമോഹൻ ബോസുമായിരുന്നു അതിൻ്റെ പ്രധാന അമരക്കാർ. മദ്രാസ് മഹാജൻ സഭ മദ്രാസ് ആസ്ഥാനമായിട്ട് പ്രവർത്തിച്ചപ്പോൾ എം വീരരാഘവാചാരി, ജി സുബ്രഹ്മണ്യ അയ്യർ, ആനന്ദ ചാർലു എന്നിവർ നേതൃത്വം നൽകി. ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ ബോംബെ ആസ്ഥാനമായിരുന്നു. ഫിറോസ് ഷാ മേത്ത, KT Telang, Badruddin Tyabji എന്നിവരാണെന്ത് ഇതിന് നേതൃത്വം നൽകിയത്.
ഈ സംഘടനകൾക്കൊന്നും അഖിലേന്ത്യാ സ്വഭാവം ഉണ്ടായിരുന്നില്ല. നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ സംഘടനകൾക്കൊന്നും തന്നെ എന്താണ് ഒരു അഖിലേന്ത്യാ സ്വഭാവം ഉണ്ടായിരുന്നില്ല. ഇവയുടെ പ്രവർത്തനം ചില പ്രവിശ്യകളിലും പ്രദേശങ്ങളിലും മാത്രമായിട്ടൊതുങ്ങിയിരുന്നു. ധനികരുടെയും മധ്യവർഗത്തിൻ്റെയും നേതൃത്വത്തിലുള്ള ഇത്തരം സംഘടനകൾക്ക് ബഹുജനങ്ങളെ രാഷ്ട്രീയമായി ബോധവൽക്കരിക്കാൻ സാധിച്ചില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു അഖിലേന്ത്യാ സംഘടന രൂപീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത ശക്തിപ്പെട്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പം നമ്മളെന്താണ് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, മദ്രാസ് മഹാജൻ സഭ അത് മദ്രാസ് ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിച്ചത് അല്ലേ. ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ ബോംബെ ആസ്ഥാനമായിരുന്നു. ഇന്ത്യൻ അസോസിയേഷൻ അത് കൽക്കട്ട ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിച്ചത്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള സംഘടനകൾ ഒരു പ്രത്യേക പ്രദേശത്തിനെ മാത്രം ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുമ്പോൾ അത് ഇന്ത്യയിലുടനീളം അതിൻ്റെ വ്യാപ്തി കൊണ്ടുവരാൻ സാധിക്കാതെ വരികയും ഇത് ധനികരിലും അതുപോലെ മധ്യവർഗങ്ങളും നേതൃത്വം നൽകുന്ന സംഘടനകളായതുകൊണ്ട് തന്നെ എല്ലാ ജനങ്ങൾക്കും അതിലേക്ക് എത്തപ്പെടുക എളുപ്പവുമായിരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഒരു അഖിലേന്ത്യാ സംഘടന രൂപീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത ശക്തിപ്പെട്ടത്. അഖിലേന്ത്യാ സംഘടന രൂപം കൊള്ളുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഈ ഒരു ബോക്സിലായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ദേശീയ സംഘടനയ്ക്ക് തുടക്കം കുറിച്ച ചരിത്രപരമായിട്ടുള്ള സമ്മേളനത്തെ പറ്റിയാണ് ഈ ഒരു ബോക്സിലായിട്ട് പറയുന്നത്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണത്തിലേക്ക് നയിച്ച ചരിത്രപരമായിട്ടുള്ള ആ ഒരു സമ്മേളനമായതുകൊണ്ട് തന്നെ അതൊന്ന് വായിച്ചു പോകേണ്ടത് ആവശ്യമാണല്ലേ. 1885 ഡിസംബർ 28-ന് പകൽ 12 മണിക്ക് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിലെ വിശാലമായ മുറിയിൽ ഒരു യോഗം നടന്നു. 72 പേർ അവിടെ ഒത്തുകൂടി. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എന്താണ് ചില പ്രധാന സംഘടനകളുടെ പ്രതിനിധികളായി പ്രവർത്തിച്ചവരാണവർ. ഭാഷ കൊണ്ടും മതവിശ്വാസം കൊണ്ടും സമൂഹത്തിൽ ആർജിച്ചിരുന്ന അംഗീകാരം കൊണ്ടും വൈവിധ്യമാർന്ന വ്യക്തിത്വമുള്ളവർ. സംഘാടകരിൽ ഒരാളെന്താണ്? ഇംഗ്ലീഷുകാരനായ അലൻ ഒക്ടേവിയൻ ഹ്യൂം. അതാണ് നമ്മുടെ AO Hume അല്ലേ? അലൻ ഒക്ടേവിയൻ ഹ്യൂം ആയിരുന്നു എന്ത്? സംഘാടകരിൽ ഒരാളായിട്ടുള്ള ഇംഗ്ലീഷുകാരൻ Allan Octavian Hume. WC Banerjee എന്ന അഭിഭാഷകനായിരുന്നു അന്നത്തെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത്. ആരാണ്? WC Banerjee. ആരാണ്? WC Banerjee. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള പ്രധാന കാര്യങ്ങൾ, 1885 ഡിസംബർ 28-നാണ് ആ യോഗം ചേർന്നത്. 72 പേരാണ് പങ്കെടുത്തത്. ഭാഷ കൊണ്ടും സംസ്കാരം കൊണ്ടും എന്താണ് എല്ലാ തരത്തിലും വൈവിധ്യരായിരുന്ന മനുഷ്യരായിരുന്നു അവിടെ ഒത്തുകൂടിയിരുന്നത്. അതിൻ്റെ സംഘാടകരിൽ ഒരാളായിരുന്നു ഇംഗ്ലീഷുകാരനായ അലൻ ഒക്ടേവിയൻ ഹ്യൂം.
WC Banerjee എന്ന അഭിഭാഷകനായിരുന്നു ആ യോഗത്തിന് അധ്യക്ഷത വഹിച്ചത്. ഇത്രയും കാര്യങ്ങളാണല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമായിട്ടും അതിൽ നിന്ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ ചിത്രമാണ് നമുക്ക് ഈ പാഠഭാഗത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ പൊതു അഭിപ്രായം രൂപീകരിക്കുക എന്നതായിരുന്നു ഈ സമ്മേളനത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. നമ്മളോട് എന്തൊക്കെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം എന്താണ്? സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യമാണെങ്കിൽ അറിഞ്ഞിരിക്കണം. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ സൗഹൃദ ബന്ധം വളർത്തുക, അതായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. എന്തിനു വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു സൗഹൃദ ബന്ധം പുലർത്തുന്നതോടെ എന്താണ് രാഷ്ട്രത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്നുമുള്ള ജനതയുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ടും പങ്കാളിത്തം ഉൾപ്പെടുത്തിക്കൊണ്ടും ഒക്കെ എന്താണ് നമുക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് കടക്കാൻ സാധിക്കും അല്ലേ? ജാതിയുടെയോ മതത്തിൻ്റെയോ പ്രവിശ്യയുടെയോ വ്യത്യാസമില്ലാതെ ദേശീയ ഐക്യബോധം വളർത്തുകയും ഉറപ്പിക്കുകയും ചെയ്യുക. പൊതു ആവശ്യങ്ങൾക്ക് രൂപം നൽകുകയും അവ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് മുൻപാകെ അവതരിപ്പിക്കുകയും ചെയ്യുക. രാജ്യത്ത് പൊതു അഭിപ്രായം രൂപീകരിക്കുകയും ജനങ്ങളെ സംഘടിപ്പിക്കുകയും ചെയ്യുക. അഖിലേന്ത്യാ മത്സര പരീക്ഷകൾക്ക് ഇന്ത്യയിലും കേന്ദ്രങ്ങൾ അനുവദിക്കുക തുടങ്ങിയവയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളായിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതാണ് INC. Indian national കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളായിരുന്നു ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ സൗഹൃദ ബന്ധം വളർത്തുക, ജാതിയുടെയോ മതത്തിൻ്റെയോ പ്രവിശ്യയുടെയോ വ്യത്യാസമില്ലാതെ ദേശീയ ഐക്യബോധം വളർത്തുകയും ഉറപ്പിക്കുകയും ചെയ്യുക, പൊതു ആവശ്യങ്ങൾക്ക് രൂപം നൽകുകയും അവ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് മുൻപാകെ അവതരിപ്പിക്കുകയും ചെയ്യുക, രാജ്യത്ത് പൊതു അഭിപ്രായം രൂപീകരിക്കുകയും ജനങ്ങളെ എന്ത് ചെയ്യുക, സംഘടിപ്പിക്കുകയും ചെയ്യുക. അഖിലേന്ത്യാ മത്സര പരീക്ഷകൾക്ക് ഇന്ത്യയിലും എന്ത് ചെയ്യണം? കേന്ദ്രങ്ങൾ അനുവദിക്കണം. നമ്മളിവിടെ അലൻ ഒക്ടേവിയൻ ഹ്യൂം, AO ഹ്യൂമിൻ്റെ കാര്യം പറഞ്ഞില്ലേ? അലൻ ഒക്ടേവിയൻ ഹ്യൂമിൻ്റെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ WC ബാനർജിയുടെ ചിത്രവും എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ വർഷവും ഡിസംബർ മാസത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയിരുന്നു. അക്കാലത്തെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു ആരൊക്കെ? Dadabhai Naoroji, Surendranath Banerjee, Firoz Shah Mehta, Badruddin Tyabji, Gopalakrishna Gokhale, Balagangadhara Tilak, P Ananda Charlu, RC Dutt, Ananda Mohan Bose എന്നിവർ. അപ്പോൾ അക്കാലത്തെ INCയിലുണ്ടായിരുന്ന പ്രമുഖരായിട്ടുള്ള നേതാക്കൾ ആരൊക്കെയാണ്?
അവരുടെ പേരുകൾ ഓർത്തു വെക്കുക. ദാദാഭായ് നവറോജി അറിയാം, ഡ്രെയിൻ തിയറി നമ്മൾ പറഞ്ഞതാണല്ലേ ചോർച്ചാ സിദ്ധാന്തത്തെ പറ്റിയിട്ട് കഴിഞ്ഞൊരു ക്ലാസ്സിൽ. Dadabhai Naoroji, Surendranath Banerjee, Firoz Shah Mehta, Badruddin Tyabji, Gopalakrishna Gokhale, Balagangadhara Tilak, P Ananda Charlu, RC Dutt, Ananda Mohan Bose എന്നിവരാണ്. ഇവിടെ Sir C Sankaran Nair, Sir C Sankaran നായരെ പറ്റി എന്താണ് ഈ ഒരു ബോക്സിൽ പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളിയാണ് ആര്? Sir C Sankaran Nair. 1897 Amaravati Congress സമ്മേളനത്തിലാണ് ഇദ്ദേഹം കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണല്ലേ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി ആരാണ്? സർ സി ശങ്കരൻ നായരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ടുള്ള ആദ്യത്തെ മലയാളി. അദ്ദേഹം 1897 അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിലാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത്. അപ്പോൾ സി ശങ്കരൻ നായർ 1897 അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിലാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ടുള്ള ആദ്യ മലയാളിയാണ് ആര്? Sir C Sankaran Nair. ഈ സി ശങ്കരൻ നായർ എന്ന് പറയുമ്പോൾ ചേറ്റൂർ ശങ്കരൻ നായർ എന്നാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളിയാണ് സർ സി ശങ്കരൻ നായർ, ചേറ്റൂർ ശങ്കരൻ നായർ.